മൂന്ന് വയസ്സോളം പ്രായമുണ്ട് ഇവന്. ഇവന് ഒറിജിനൽ മുറ പോത്ത് തന്നെയാണ്. പിന്നെ കുഞ്ഞു കൊമ്പും ഇതെല്ലാം പിന്നെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇത് വേണ്ടവർ മീറ്റ് ആവശ്യത്തിനും വളർത്താനുമായിട്ട് ഉപയോഗിക്കാം. ഒന്നേ ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോളം വന്നേക്കും. പേരാണ് അപ്പു എന്നാണ്. ഞാൻ കൊച്ചിലെ തൊട്ട് മേടിച്ചതാണ്, കൊച്ചിലെ മേടിച്ചതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഷേപ്പും ഇതിൻ്റെ വളർച്ചയും കാലിൻ്റെ വളർച്ചയൊക്കെ നോക്കി മേടിച്ചൊരു പോത്തും കുട്ടിയാണിത്. ഇത് മൂന്ന് ആ മൂന്ന് വർഷത്തോളമായിട്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. ഇത് മുറാപ്പോത്തിൻ്റെ ലക്ഷണമാണ്. കുഞ്ഞു കൊമ്പും കാലിന് നല്ല വണ്ണം, വാലിൻ്റെ അറ്റത്ത് വെള്ളപ്പ്. കൊണ്ട പറമ്പിലൊക്കെ കെട്ടുമ്പോഴാണെങ്കിലും ഇവനെ ശ്രദ്ധിച്ച് ഇവൻ്റെ മൂക്കേറെ പിടിച്ചുകൊണ്ടേ കെട്ടാവുള്ളൂ. കെട്ടേച്ച് നമ്മൾ തിരിഞ്ഞ് നടക്കരുത്. ഇവനെ നോക്കിക്കൊണ്ട് മാത്രമേ നടക്കാവുള്ളൂ പോത്തിനെ വളർത്തുന്നവർ. അല്ലെങ്കിൽ പണി കിട്ടും. ഇവർ കളിക്കുകയൊക്കെ ചെയ്യും, നമുക്കത് താങ്ങാൻ പറ്റുന്ന കേസല്ല. വളർത്തുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, അഴിച്ച് കെട്ടുമ്പോൾ മൂക്കേറെ മാത്രമേ പിടിച്ചുകൊണ്ട് പോകാവുള്ളൂ. കയറെ പിടിക്കാൻ പാടില്ല. കയറെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടിക്കുകയും ചെയ്യരുത്. അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വയലൻ്റ് ആവുകയുള്ളൂ. ഒരു കാരണവശാലും പോത്തിനെ അടിക്കരുത്. അവർക്ക് ഭയങ്കര വേദന എടുക്കുന്ന സാധനം, പിന്നെ അരിശമാണ് ഭയങ്കരം. അതുകൊണ്ട് നമ്മൾ കെട്ടുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചേ അഴിച്ച് കെട്ടുകയൊക്കെ ചെയ്യാവുള്ളൂ. മൂക്കേറെ പിടിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ കൊണ്ട് നടക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഇവിടെ കളിച്ച് തിരിച്ച് വന്ന് പുറകിലിട്ടിടിക്കും. അങ്ങനെ ഒരു പാർട്ടിക്ക് ഇവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്.